ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറാണ്. അപ്പോൾ ഒരു ദിനാന്ത സഞ്ചാരം, വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു കൃതിയാണ് ഒരു ദിനാന്ത സഞ്ചാരം. ഇവിടെ ഫസ്റ്റ് പേജിൽ തന്നെ എന്താ എഴുതിയ? പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻപുറത്ത് വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓക്കെ, സാഹിത്യമഞ്ജരി - ഒന്നാംഭാഗം, വള്ളത്തോൾ നാരായണമേനോൻ. oru dinanthasanchaaram വള്ളത്തോൾ നാരായണമേനോൻ്റെ ആണ് കൃതി. പ്രകൃതിയെ നോക്കി ആനന്ദിക്കുവാൻ സാധിക്കുന്ന ഓരോ സഹൃദയനും ഈ പ്രപഞ്ചത്തെ വെറുക്കാൻ ആവില്ല. വള്ളത്തോൾ നാരായണമേനോൻ്റെ oru dinanthasanchaaram എന്ന കവിതയിലെ ആദ്യ ഭാഗം മാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മഞ്ഞുപുകയും മൂടിയ കുന്ന് കാഴ്ചയിൽ അടുക്കുംതോറും അതിലെ മരങ്ങൾ, ചെടികൾ എന്നിവ നമ്മെ ആകർഷിക്കുന്നു. കണ്ണിന് കുളിരേകിടുന്ന കാഴ്ചകൾ, ശില്പങ്ങൾ പായപ്പണി ചെയ്ത പോലെ മനോഹരമാണ് എന്ന് കവി പറയുന്നു. കുന്നിൻ്റെ നിമ്നോന്നതകൾ എന്ന് പറഞ്ഞാൽ ഉയർച്ച താഴ്ചകൾ, അവിടെ നിന്ന് പുഷ്പങ്ങൾക്കിടയിലൂടെ ദൂരത്തേക്ക് നോക്കിയാൽ കടൽ പോലെ കിടക്കുന്ന ആകാശത്തിൻ്റെ ദൃശ്യങ്ങൾ കുന്നിൻ്റെ മനോഹര ദൃശ്യങ്ങൾക്ക് ചാരുതയേകുന്നുണ്ട്. ഇവിടെ കാണാ കാഴ്ചകൾ തേടി കുന്നുകൾ കയറാൻ പ്രേരണ നൽകുന്നുണ്ട് ഈ കവിത. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം, വായിക്കാൻ പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് നല്ല പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം പോക്കുവെയിലിൻ്റെ കിരണങ്ങൾ ഏൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളം കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. സാദൃശ്യ ഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തെ മുട്ടിച്ചൊരു കോട്ട പോലെ. കിഴക്കുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിനെ മേലോട്ട് പടുത്തുയർത്തി ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കുന്ന് കോട്ട പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന സദൃശ്യകൽപ്പനയാണ് കാവ്യഭംഗിയുള്ളതാണ്. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്ന് സൂചിപ്പിക്കുന്നു.
ഇനി നമുക്ക് വേറൊരു വരി നോക്കാം. ആദ്യത്തിലൊരാൾ പുക പോലെ കണ്ടു തടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കിൽ. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്ന് സൂചന. അതേപോലെ തന്നെ ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട്. ചുവന്ന മണ്ണും ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ മരങ്ങളുടെ പച്ച നിറത്തിനിടയിൽ ചുവന്ന മണ്ണ് കാണപ്പെടുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചയെ ശില്പിയുടെ കരവിരുതിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം, വിശകലനം ചെയ്യാം. ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണ്ണം വഹിക്കുന്നിത് കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിൽ ഏൽക്കുമ്പോഴുണ്ടാകുന്ന മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പോക്കുവെയിൽ ഏൽക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ വഹിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയും തളിരുകളും പൂക്കളിലും പുല്ലിലുമെല്ലാം പോക്കുവെയിൽ ഏൽക്കുന്നത് കൊണ്ടാണ് കുന്നിന് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിൻ്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. വള്ളത്തോൾ സന്ധ്യാസമയത്തെ കുന്നിൻ്റെ മനോഹാരിതയെ കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം ഒരു ചിത്രം വരയ്ക്കാനാണ്. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വള്ളിതരു മണ്ഡലത്താൽ പരക്കെ നെൽ പച്ച നിറപ്പെടുന്നീ കുന്നത്രയും കൺകുളിരേകിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽപച്ച നിറം തൂങ്ങി നിൽക്കുന്ന കുന്നിൻ്റെ ഒരു മനോഹരമായ ചിത്രം തയ്യാറാക്കാനാണ്. ഇനി അടുത്തത് ഒരു അനുഭവക്കുറിപ്പ് അല്ല ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. കവിത വായിച്ചല്ലോ. മലയാളം കേൾക്കാൻ വായോ, മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യുന്നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വയ്യോ, മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴികിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. കുട്ടിക്കവിതകൾ, സത്യചന്ദ്രൻ പൊയിൽക്കാവ്. അപ്പോൾ ഇതിനൊരു മനോഹരമായ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മലയാള ഭാഷയെയും കേരളത്തെയും വാഴ്ത്തുന്നതാണ് സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. മലയാളം കേൾക്കാനും മാമലകൾ കാണാനും കവി ക്ഷണിക്കുന്നു. മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന പുഴയുടെ മയിലാട്ടം കാണാനും സുന്ദരമായ ഈ നാട്ടിലെ വസന്തകാലം കാണാനും കവി ക്ഷണിക്കുന്നു. മനസ്സിൻ്റെ തീരത്ത് മനോഹരമായ കാവ്യങ്ങൾ തീർക്കാൻ വായോ എന്നും പറയുന്നു. പൊന്നോണക്കാലത്ത് വയലിൽ വീശുന്ന കാറ്റിൽ ഒന്നിച്ചു നടക്കാനും കവി ക്ഷണിക്കുന്നു. സ്വന്തം നാടിനെയും മലയാള ഭാഷയെയും സ്നേഹിക്കുന്ന കവിയെ നമുക്ക് ഈ കവിതയിൽ കാണാം. സ്വന്തം നാടും ഭാഷയും മറക്കുന്നവരോട് മലയാളം കേൾക്കാനും നാട് കാണാനും നാടിൻ്റെ ഭംഗികൾ കാണാനും കവി വിളിക്കുന്നു. പിറന്ന നാടും മാതൃഭാഷയും ശ്രേഷ്ഠമാണ് എന്ന സന്ദേശം കവിത പകർന്നു നൽകുന്നുണ്ട്. ആശയഭംഗിയിലും പ്രയോഗഭംഗിയിലും ശ്രദ്ധേയമാണ് മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. ഒത്തുചേരലിൻ്റെയും ഒരുമയുടെയും മഹത്തായ സന്ദേശം കൂടി കവിത നൽകുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്തത് മലയാളത്തിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമാണ്. നമുക്കറിയാം, ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മൾ English, Hindi, maths, social science, English അങ്ങനെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോസിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളതെല്ലാം കാണണം. അതേപോലെ തന്നെ ഏഴാം ക്ലാസ്സിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ കുറിച്ചിട്ടുള്ള സജഷൻസ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വിടാം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching this video.